തെരുവുനായ ആക്രമണത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ആലപ്പുഴ ജില്ലയിലെ ജനങ്ങൾ. ചെറുതനയിൽ 6 പേരെ കടിച്ച നായ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചു. ചേർത്തലയിൽ 70-കാരിയുടെ മുഖത്തടക്കം 10 പേർക്ക് തെരുവുനായയുടെ കടിയേറ്റു. നായയെ നാട്ടുകാർ തല്ലിക്കൊന്നു.
ദിവസങ്ങൾക്ക് മുൻപാണ് ആലപ്പുഴ തകഴയിൽ തെരുവുനായ ആക്രമണം നേരിട്ട 10ാം ക്ലാസ്സുകാരൻ പേവിഷബാധയേറ്റ് മരിച്ചത്. ജില്ലയിൽ ഇപ്പോഴും പലയിടങ്ങളിലും തെരുവുനായയുടെ ആക്രമണം മൂലം പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സ്ഥിതി. ചെറുതനയിൽ ചത്ത നായയുടെ ജഡം അധികൃതർ തിരുവല്ല മഞ്ഞാടിയിലെ പക്ഷി നിരീക്ഷണ കേന്ദ്രത്തിലെത്തിച്ച് പോസ്റ്റ്മോർട്ടം നടത്തി. നായയ്ക്ക് പേവിഷബാധ സ്ഥിരീകരിച്ചതോടെ നാട്ടുകാർ പരിഭ്രാന്തിയിലാണ്. നായയുടെ കഴുത്തിൽ ബെൽറ്റ് ഉണ്ടായിരുന്നതിനാൽ ഇത് വളർത്തുനായയാണോ എന്ന സംശയം ഉയർന്നിട്ടുണ്ട്. തിങ്കളാഴ്ച രാത്രി 9:30-ക്ക് വീയപുരം പുന്നൂർപ്പറമ്പിൽ നസീമയുടെ മകൾ 12-കാരി അൻസിറയാണ് ആദ്യം നായ കടിച്ചത്. തുടർന്ന് ചൊവ്വാഴ്ച പുലർച്ചെ 6ഓടെ ജോലിക്കും മറ്റാവശ്യങ്ങൾക്കുമായി പുറത്തിറങ്ങിയ 5 പേരെ കൂടി നായ കടിച്ചു. ക്യാൻസർ രോഗിയായ റെജിമോന്റെ കാൽമുട്ടിന് താഴെ കടിയേറ്റു. പുത്തന്തുരുത്തിൽ മോഹനന്റെ പൂർണ്ണ ഗർഭിണിയായ ആടിന്റെ മൂക്ക് നായ കടിച്ചു പറിച്ചു. കറവപ്പശുവിന്റെ കണ്ണിനും കിടാവിന്റെ കാലിനും കടിയേറ്റു. ചേർത്തലയിൽ ഇന്ന് രാവിലെ 11:30-യോടെയായിരുന്നു തെരുവ് നായയുടെ ആക്രമണം. നായ ഓടി നടന്ന് കടിക്കുകയായിരുന്നു. വീട്ടമ്മമാരെയും കാൽനടക്കാരെയുമാണ് നായ ആക്രമിച്ചത്.
റോഡിൽ നിന്ന് പട്ടി ഇങ്ങോട്ട് വന്നത്. അപ്പൊ ഞങ്ങൾ ഇവിടെ തീ കത്തിക്കാൻ വിറക് കീറിയിട്ട് എടുത്തോണ്ടിരിക്കുന്ന സമയത്താ വന്ന പട്ടി. അപ്പൊ അപ്പുറത്തു കൂടി കയറിപ്പോയി. അപ്പൊ തോമാച്ചൻ ഈ വിറക് വെക്കണ അടുക്കള കൂടി കയറി വന്ന് വെച്ചേച്ചു ഇങ്ങോട്ട് തിരിഞ്ഞപ്പോ ഈ പട്ടി നിൽക്കണ കണ്ടിട്ട് ഒരു കല്ലെടുത്ത് എറിയുകയും ചെയ്തു. പട്ടി അങ്ങോട്ട് പോവുകയും ചെയ്തു. പിന്നെ നിലവിളിയാ കേട്ടത് ഇവിടെ. അവിടെ പിരിച്ചോണ്ടിരുന്ന ചേച്ചിനെ കടിച്ച് പിന്നെ തെക്കോട്ട് പോയി അവരെ മൂന്നാല് പേരെ ഒരുമിച്ച് കടിച്ച്.
നായയെ നാട്ടുകാർ തന്നെ തല്ലിക്കൊന്നു. പരിക്കേറ്റവരെ വണ്ടാനം മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് ദിനംപ്രതി ആളുകൾ എത്തുന്നത് വർദ്ധിച്ചതോടെ ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ പേവിഷയ്ക്കുള്ള ആന്റി റാബിസ് വാക്സിൻ സ്റ്റോക്ക് തീർന്നു. ഇതോടെ പലർക്കും 1700 മുതൽ 4000 രൂപ വരെ സ്വന്തമായി പണം മുടക്കി വാക്സിൻ എടുക്കേണ്ട ഗതികേടിലാണ്. ഇപ്പോഴും തെരുവ് നായ ആക്രമണം വർദ്ധിക്കുമ്പോഴും തദ്ദേശ സ്ഥാപനങ്ങളുടെ പദ്ധതികൾ പലതും താറുമാറിൽ തന്നെ. മനീഷ് മഹിവാൽ, 24 ആലപ്പുഴ.
പൊതുജനം കഴുതയല്ല സാർ.